എന്താ ആസറ പരിപാടി?
ഇതിലൊരു മരുന്നെടുക്കാൻ വേണ്ടി വന്ന.
അതെന്താണ്?
ഇത് ചെറുപുള.
ആ, ചെറുവിളക്ക്.
ഇതിനിപ്പോ ആ ഇത് ഇത് കല്ലൊരിക്ക. ഇത് വേറെ ഒരു മരുന്നാ.
ആ ആ ആ അതെന്തിനുള്ള?
ഇതിപ്പോ മൂത്ര സംബന്ധമായിട്ട്, ഇപ്പൊ മൂത്രത്തിലെ കല്ല്, മൂത്ര ആ അതാണ് മൂത്രത്തിൽ ചൂടുണ്ടാകുക, മൂത്രത്തിന്റെ ചൂട്, മൂത്രത്തിൽ പഴുപ്പുണ്ടാകുക, അതിനൊക്കെ ഇത് നല്ല.
ആ ആ ആ ആ അതാണ് പറയുന്നുണ്ട് കല്ലുരുക്കി അതിന്റെ പേര് എന്നൊക്കെ. ആ ആ ആ ആ ആ ഇത് രണ്ടും കൂടി ഒന്നിച്ചാ?
ഇതിലൊക്കെ ഇനി ഒന്നായിട്ട് സാധനം കൂടി വേണോ? ആ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാനുള്ളത്. ഇത് ചെറുപൂള, ഇത് കല്ലൊരുക്കി.
ആ അത് രണ്ട് ആ വേറെ ആ
ഇതിലിനി വേറെ സാധനം ചേരണം, എരിഞ്ഞില്. അതേ രീതിയിൽ തന്നെ പിന്നെ നമ്മളെ തഴുതാമയും കൂടി ചേർത്തിയാ എന്തുണ്ട് അറിയോ?
ആ
നീര്, അമിതമായിട്ടുള്ള നീരൊക്കെ പോകാൻ നല്ലതാ.
അത് ശരി. ആ ആ
ഈ ചെറുപുള പറഞ്ഞാൽ ഈ ഇതിനെനിക്കാക്കി തന്നെ ആയുർവേദ മൂത്രശോധിനി ഔഷധങ്ങൾ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയാണ് ചെറുപുള.
ആ ആ ആ
ഇതൊക്കെ തന്നെ ഇതിനൊക്കെ നല്ലതാണ്.
അത് ശരി. ആ ആ ആ ആ ആ
ഇതൊക്കെ പല രീതിക്ക് കഴിക്കാം. നമുക്ക് കഷായം വെച്ചിട്ട് വെള്ളം വറ്റിച്ച് കുടിക്കാം. പിന്നെ നമ്മൾ അരിച്ചിട്ടുണ്ടല്ലോ, ഒരു നെല്ലിക്ക വലുപ്പത്തിലാക്കിയിട്ട് അങ്ങനെ പാലിലൊക്കെ കഴിക്കാം.
ആ ആ ആ ആ ആ ഗുളിക രൂപത്തിൽ.
പല രീതിക്ക് കഴിക്കാം. ആ ഒരുപാട് ഉപയോഗങ്ങളുള്ളതാണ്.
ആ ആ
ഇതിലൊക്കെ ഇനി ഒന്നായിട്ട് സാധനം കൂടിയും അപ്പൊ കടയിൽ ആള് വന്നോ ഒപ്പം പറിച്ചുകൊണ്ട് തരാറുണ്ട്.
ആ ആ അത് ശരി. ആ ഇപ്പൊ പെട്ടെന്ന്.
അപ്പൊ എന്നാ ശരി, കാണട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ.